എടാ അവിടെയല്ലേ?
അതെ,
കഴിഞ്ഞു കഴിഞ്ഞു ബാബാ കഴിഞ്ഞു കഴിഞ്ഞു.
ലാസ്റ്റ് അല്ലേ?
അയ്യോ അപ്പൊ മച്ചാന്മാരെ ദേ വേറെ ഒന്നുമല്ല കേട്ടോ, ഇതേ നല്ല മഴയത്തൊരു ദേ പട്ടി പ്രസവിച്ച് കുറെ കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇത് നനഞ്ഞു കുടുന്ന അവിടെ കിടക്കുമായിരുന്നു. മഴ നല്ല മഴയൊക്കെയാണ്. പിന്നെ എന്തായാലും ഇതുങ്ങൾ അവിടെ കിടന്ന് ചിലപ്പോൾ ചത്തുപോകും. കാരണം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ തണുപ്പടിച്ച് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ ഈ തള്ളേനെയും ഈ കുഞ്ഞുങ്ങളെയും കൂടി നന്നായിട്ട് നോക്കി വളർത്താൻ താല്പര്യമുള്ള ആരെങ്കിലും ഇതിനെ വന്ന് ഏറ്റെടുക്കുവാണെങ്കിൽ അവർക്ക് നല്ലൊരു പട്ടിക്കൂടും കൂടി ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. നല്ല പത്ത് പതിനായിരം രൂപയുടെ ഒരു പട്ടിക്കൂട് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അത് മാത്രമല്ല വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിക്കൂടിന് വേണ്ടി മാത്രം വീഡിയോ കണ്ടിട്ട് വന്ന് ഇതിനെ ഏറ്റെടുത്തിട്ട് കൊണ്ടേ കളയാന്ന് വിചാരിക്കല്. അപ്പോൾ വേറെ പണിയും കിട്ടും, പണിയും പുറകെ വരും. നന്നായിട്ട് നോക്കുകയും ഇതിനെ നന്നായിട്ട് കൊണ്ടുപോയി നോക്കുമെന്നുള്ളവർക്ക് ഫ്രീ ആയിട്ടൊരു നല്ലൊരു പട്ടിക്കൂടും ഇതുങ്ങളെയും കൂടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ആരെങ്കിലും താല്പര്യമുള്ളവർ വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അല്ലെങ്കിൽ
ഇപ്പം മഴയൊന്നും കൊള്ളില്ല, സേഫാണ്.
കഴിച്ചോ കഴിച്ചോ വാ. എന്നാലും ഇപ്പൊ ദേ മഴയൊന്നും നനയാത്തൊരു സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് എന്തായാലും തൽക്കാലം. അപ്പൊ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തു കേട്ടോ.